കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.
സൗമ്യ വധക്കേസ് കുറ്റവാളി ഗോവിന്ദച്ചാമി ജയിൽ ചാടാൻ ദിവസങ്ങൾക്ക് മുൻപ് തന്നെ പദ്ധതി ആരംഭിച്ചിരുന്നുവെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ. ചാടിപ്പോയ വിവരം മനസ്സിലാക്കിയ ഉടൻ തന്നെ പോലീസ് അന്വേഷണം ആരംഭിച്ചിരുന്നു. ജില്ലയിൽ ഉടനീളം പരിശോധന വ്യാപിപ്പിച്ചിരുന്നുവെന്നും കൃത്യമായ സെർച്ച് ഓപ്പറേഷൻ വഴിയാണ് പ്രതിയെ പിടികൂടിയതെന്നും കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ പി നിതിൻ രാജ് മാധ്യമങ്ങളോട് പറഞ്ഞു. ഇന്ന് പുലർച്ചെ 4:15-നാണ് പ്രതി ജയിൽ ചാടിയത്. വിവരം പുറത്തുവിട്ടതോടെ പൊതുജനങ്ങളിൽ ചിലർ ബന്ധപ്പെട്ടിരുന്നു. ഇതിൽ മൂന്നോളം പേർ കൃത്യമായ വിവരം നൽകി. സ്ഥലത്തെത്തുമ്പോൾ കിണറ്റിനുള്ളിൽ മറഞ്ഞു നിൽക്കുന്ന രീതിയിലായിരുന്നു ഇയാളെ കണ്ടെത്തിയത്. പ്രതി ജയിൽ ചാടാൻ ആരുടെയെങ്കിലും സഹായം ലഭിച്ചോ എന്ന് കണ്ടെത്തും. മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയ ശേഷം ബാക്കി നടപടികളിലേക്ക് കടക്കുമെന്നും സിറ്റി പോലീസ് കമ്മീഷണർ അറിയിച്ചു.
പ്രതിയുടെ സ്വഭാവവും ആ കാര്യങ്ങളൊക്കെ അതിൻ്റെ ഒരു സീരിയസ്നെസ്സോട് കൂടി തന്നെ പോലീസ് മുന്നോട്ട് പോകുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രതി പോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ, അതുമായി ബന്ധപ്പെട്ടിട്ട് മുഴുവൻ ജാഗ്രതാ നിർദ്ദേശങ്ങളും അത് വലിയ രീതിയിലേക്ക് സംസ്ഥാനത്തിനകത്തും പുറത്തേക്കുമൊക്കെ ജാഗ്രതാ നിർദ്ദേശങ്ങൾ സമയബന്ധിതമായിട്ട് നമുക്ക് കൈമാറാൻ വേണ്ടി കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഈ വിവരങ്ങൾ നമ്മളുടെ ഇതിൻ്റെ ചുറ്റുപാടുമുള്ള പരിസര പ്രദേശങ്ങളിലേക്കുള്ള ഓരോ വീടുകളിലേക്കും ഓരോ ആൾക്കാരിലേക്കും ഈ ഇൻഫർമേഷൻ എത്തുന്നുണ്ട് എന്നുള്ളതൊക്കെ നമ്മൾ പരമാവധി നമുക്ക് അവൈലബിൾ ആയിരിക്കുന്ന സോഴ്സുകളിലൂടെയൊക്കെ ഇൻഫർമേഷൻ.
നിലവിൽ ഈ പ്രാഥമികമായ ഒരു ചോദ്യം ചെയ്യൽ പൂർത്തിയായാലും എന്താണ് ഇയാൾ നൽകുന്നത്? ഇയാൾ ആസൂത്രിതമായാണെന്ന് പോലീസിന് തന്നെ വ്യക്തമായിട്ടുണ്ട്. എന്താണ് ഇയാൾ ഈ ഇടപെടൽ എങ്ങനെയായിരുന്നു ഇയാളുടെ?
ഈ ജയില് ചാടി രക്ഷപ്പെടുക എന്നുള്ളതായിരുന്നു പ്രതിയുടെ ഇൻറ്റൻഷൻ. അതിൽ മറ്റെന്തെങ്കിലും തരത്തിലേക്കുള്ള താല്പര്യങ്ങൾ, മറ്റേതെങ്കിലും തരത്തിലേക്കുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ കൂടുതലായിട്ട് വിശദമായി ചോദ്യം ചെയ്തതിനു ശേഷമാണ് പോലീസ് പറയുന്നത്.
സാർ, ഇത് പ്രീ പ്ലാൻഡ് ആയിരുന്നു?
ഒരു പ്രിപ്പറേഷൻസ് ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ഈ ജയിലിനകത്ത് നിന്ന് സഹായം ലഭിക്കാനുള്ള ഒരു സാഹചര്യം ഇതിന് എല്ലാ തരത്തിലുണ്ട്. അത് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്?
ആ വിഷയം പോലീസിന്റെ അന്വേഷണ അവസ്ഥയിലുള്ള ഒരു കാര്യമാണ്.
സാർ, ഈ ഫെൻസിൽ ഇലക്ട്രിസിറ്റി ഇല്ലായിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതിലൊക്കെ അത്തരത്തിലുള്ള വീഴ്ചകളൊക്കെ നേരത്തെ ഇയാൾ മനസ്സിലാക്കിയിരുന്നു.
അതൊന്ന് പരിശോധിക്കട്ടെ. ഒരു കാര്യം നിങ്ങൾ പറഞ്ഞിരിക്കുന്ന ഒരു ഭാഗം കൂടെ അന്വേഷണ
ഒറ്റ കാര്യം സാർ, ഇയാളുടെ ഈ രൂപം വളരെ പ്രധാനപ്പെട്ട താടി വളർത്തിയ ഒരു ജയിൽ പുള്ളി സാധാരണ ജയിലിനകത്ത് പോലീസിനും
ഈ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ബാക്കിയുള്ള ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഈ പ്രതിയുമായി ബന്ധപ്പെട്ടിട്ട് പ്രതി നടത്തിയ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും അന്വേഷണ പരിധിയിലുള്ള കാര്യങ്ങളാണ്.
അല്ല, അങ്ങനെ ഒരു രൂപം വളരെ സംശയമുണ്ട് സാർ.
അത് കൂടുതൽ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് നമുക്ക്
പ്രതിയെ കണ്ടെത്താൻ സഹായിച്ച മാധ്യമങ്ങൾക്കും നാട്ടുകാർക്കും പോലീസ് നന്ദി അറിയിച്ചു. സൗമ്യ വധക്കേസ് കുറ്റവാളി ഗോവിന്ദച്ചാമിയെ ഇന്ന് രാവിലെ 10:40-ഓടെയാണ് പിടികൂടിയത്. കിണറ്റിൽ നിന്നാണ് പോലീസ് ഗോവിന്ദച്ചാമിയെ പിടികൂടിയത്. ശേഷം ടൗൺ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. തളാപ്പിലെ ആളൊഴിഞ്ഞ വീട്ടിലെ കിണറ്റിൽ നിന്നാണ് ഗോവിന്ദച്ചാമിയെ പിടികൂടിയത്. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് ഗോവിന്ദച്ചാമിയിലേക്ക് എത്തിച്ചത്. News bureau, Kannur.